ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കടൽ മണൽ ഖനനത്തിനെതിരെ പരിസ്ഥിതി ദിനത്തിൽ ചാവക്കാട് കടപ്പുറത്തേക്ക് ജോയിന്റ് കൗൺസിൽ ഗ്രീൻ മാർച്ച് സംഘടിപ്പിച്ചു.
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ.
പുതിയ പാലം പരിസരത്ത് നിന്ന് ആരംഭിച്ച ഗ്രീൻ മാർച്ച് ബ്ലാങ്ങാട് ബീച്ചിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം പരിസ്ഥിതി പ്രവർത്തകൻ എസ് പി രവി ഉദ്ഘാടനം ചെയ്തു. താമസാവശ്യങ്ങൾക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പരിമിതി സ്വയം നിശ്ചയിച്ചും ഭൂമിയുടെ പൊതു ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്ന മണൽ ഖനനങ്ങൾ നടത്താനുള്ള നിയമ ഭേദഗതി റദ്ദു ചെയ്തും പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
അവകാശപ്പെട്ട ഓരോ വിഭവങ്ങളും ഓരോ വിഭവങ്ങളും ഏതാനും വ്യക്തികളുടെയോ ഏതാനും കോർപ്പറേറ്റുകളുടെയോ കയ്യിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ സാധാരണ മനുഷ്യർക്ക് എന്താണ് ബാക്കി ഉണ്ടാവുക എന്ന് ഇത് നമ്മൾ ഓരോരുത്തരും ഉറക്കെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. വികസനം എന്ന് പറഞ്ഞാൽ ഏതാനും ആ, വ്യക്തികളുടെയോ കോർപ്പറേറ്റുകളുടെയോ അല്ലെങ്കിൽ ആ, മൊത്തം ജനസംഖ്യയുടെ ആ, എന്താ പറയുക, ഒരു അഞ്ചോ പത്തോ ശതമാനം പേരുടെ മാത്രം താല്പര്യങ്ങൾക്കുള്ളതാണോ?
ജില്ലാ പ്രസിഡന്റ് ആർ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ ആർ രമേശ്, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി ജെ മുരളി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ ഷാജി നന്ദിയും പറഞ്ഞു. V R Sujeesh Kumar, V H Balamurali, T V Gopakumar, T G Vijimol, C V Srinivasan, P Dhanush, V V Prasad, P N Nitha എന്നിവർ നേതൃത്വം നൽകി. ജൂൺ പത്ത് വരെ ആയിരം വൃക്ഷത്തൈകൾ നട്ടുള്ള പ്രകൃതി പരിപാലനത്തിന് ജോയിന്റ് കൗൺസിൽ തുടക്കം കുറിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.